കോട്ടയം കുഴിമറ്റത്ത് വയോധികൻ കുത്തേറ്റ് മരിച്ചു. കൊട്ടാരംപറമ്പിൽ പൊന്നപ്പനാണ് മരിച്ചത്. മകളുടെ ഭർതൃപിതാവാണ് കുത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലയ്ക്ക് കാരണമെന്നാണ് നിഗമനം. വൈകിട്ട് 6:30യോടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്നും മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, വിവരങ്ങൾ.
പനച്ചിക്കാട് കുഴിമറ്റം സദനം NSS higher secondary സ്കൂളിന് സമീപത്ത് തകടിപ്പറമ്പ് ഭാഗത്ത് കൊട്ടാരംപറമ്പിൽ പൊന്നപ്പനാണ് മരിച്ചത്. കുത്തേറ്റ് മരിക്കുകയായിരുന്നു. രണ്ട് അമ്മായിയപ്പന്മാർ തമ്മിൽ നടത്തിയ ഒരു തർക്കമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വൈകിട്ട് 6 മണിയോടുകൂടി ഈ ഒരു തർക്കമുണ്ടാവുകയാണ് ചെയ്തത്. പൊന്നപ്പന്റെ മകൾ വിവാഹം കഴിച്ചിരിക്കുന്നത് പ്രതിയായിട്ടുള്ള രാജുവിന്റെ മകനെയാണ്. ഈ മകൾ വീട്ടിൽ പോയി നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിരന്തരമായിരുന്നു. ഇത് ചോദിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ രാജു ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം ഈ തർക്കമുണ്ടാവുകയും ഈ തർക്കത്തിനൊടുവിൽ കയ്യാങ്കളിയിലേക്ക് എത്തുകയും അത് കത്തിക്കുത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. പിന്നീട് അവിടെ നിന്ന് രാജു രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ വിവരം അറിഞ്ഞ് എത്തിയ പോലീസ് രാജുവിനെ തേടിയെത്തിയപ്പോൾ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ രാജുവിനെ കണ്ടെത്തുകയാണ് ചെയ്തത്. ഉടനെ തന്നെ ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചികിത്സ നൽകുകയാണ്. അപകടനില തരണം ചെയ്തതായാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. ഏതായാലും കുടുംബ വഴക്കാണ് ഇതിന് പിന്നിൽ, മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ആ തരത്തിലാണ് പറയുന്നത്. കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ശരി, കോട്ടയം കുഴിമറ്റത്ത് വയോധികൻ കുത്തേറ്റ് മരിച്ചു. കൊട്ടാരംപറമ്പിൽ പൊന്നപ്പനാണ് മരിച്ചത്. മകളുടെ ഭർതൃപിതാവാണ് കുത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലയ്ക്ക് കാരണമെന്നാണ് നിഗമനം. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.